നെടുങ്കണ്ടം സീയോൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചക്ക വിഭവങ്ങളുടെ മത്സരം സംഘടിപ്പിച്ചു. സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എസ്എച്ച്ജി അംഗങ്ങൾക്കായി നടത്തിയ മത്സരത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 21 ഗ്രൂപ്പുകൾ പങ്കെടുത്തു.
നെടുങ്കണ്ടം സീയോൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചക്ക വിഭവങ്ങളുടെ മത്സരം സംഘടിപ്പിച്ചു. പേരൻസ് ഡേയോടനുബന്ധിച്ചാണ് സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എസ്എച്ച്ജി അംഗങ്ങൾക്കായി മത്സരം സംഘടിപ്പിച്ചത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന 21 ഗ്രൂപ്പുകൾ മത്സരത്തിൽ പങ്കെടുത്തു. സംഘങ്ങളിൽ പ്രവർത്തിക്കുന്ന മാതാപിതാക്കളുടെ പാചക വൈഭവം കണ്ടെത്തുന്നതിനായാണ് മത്സരം സംഘടിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ മക്കൾ കഠിനാധ്വാനത്തിലൂടെ നടക്കുമ്പോൾ ഒരു ആശ്വാസം, ഒരു വിശ്രമം, ഒരു സന്തോഷം. അതായിരുന്നു സീയോൻ ചാരിറ്റബിൾ സൊസൈറ്റി ഇന്നിവിടെ ഈ ചക്ക എക്സിബിഷൻ നടത്തുന്നതിന് ഞങ്ങളെ പ്രേരിപ്പിച്ചത്. ചക്ക ഏറ്റവും സുലഭമായിട്ടുള്ള ഈ കാലങ്ങളിൽ എന്തെല്ലാം ഐറ്റംസ് അതുകൊണ്ട് ഉണ്ടാക്കാമെന്നുള്ള ഒരു മത്സരമായിരുന്നു.
ചക്ക അലുവ, ചക്കക്കുരു പായസം, ചക്ക കട്ട്ലേറ്റ്, ചക്ക ബജി, ചക്കവട തുടങ്ങിയ വിഭവങ്ങളാണ് മത്സരാർത്ഥികൾ തയ്യാറാക്കിയത്. ഒന്നാം സമ്മാനമായി 5000 രൂപയും രണ്ടാം സമ്മാനമായി 3000 രൂപയും മൂന്നാം സമ്മാനമായി 2000 രൂപയും വിജയികൾക്ക് സമ്മാനിക്കും. സൊസൈറ്റി ഓഫീസിൽ നടന്ന മത്സരങ്ങൾ നെടുങ്കണ്ടം സിഐ ജെർലിൻ വി സ്കറിയ ഉദ്ഘാടനം ചെയ്തു.
ചക്ക വിഭവങ്ങളുടെ ഒരു മത്സരം സംഘടിപ്പിച്ചിരുന്നു. വിവിധ തരത്തിലുള്ള ചക്ക കൊണ്ടുള്ള വിവിധതരം വിഭവങ്ങളുടെ മത്സരമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. വളരെ നല്ല അനുഭവമായിരുന്നു. പല വിഭവങ്ങളും ഞാൻ ആദ്യമായി ടേസ്റ്റ് ചെയ്യുകയാണ്. വളരെ വ്യത്യസ്തതകളുള്ള രുചിയും അനുഭവങ്ങളുമാണ് ഇന്ന് ഈ ചക്ക മത്സരത്തിൽ ഉണ്ടായത്.
Society president sister Jasmine, SI Sajeevan, Zion director sister Clarice, sister Lissy, Jainamma, N V Anu തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.